എല്ലാവർക്കും നമസ്കാരം. മനസ്സിലാഗ്രഹമുണ്ടെങ്കിലും ജീവിത തിരക്കുകളിൽപ്പെട്ട് പലർക്കും വായന നടക്കാറില്ല. അങ്ങനെയുള്ളവർക്കായി ഓരോ പുസ്തകത്തിൻ്റെ കഥകൾ ചെറു ചെറു ഭാഗങ്ങളായിട്ട് ഞാൻ വായിക്കാൻ ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് ഞാൻ വായിക്കുന്ന പുസ്തകം വി കെ കൃഷ്ണകുമാറിൻ്റെ മൃഗരോണ എന്ന പുസ്തകമാണ്. അതിലെ കാട്ടുമുത്തി എന്ന് പറയുന്ന ഒരു കഥയാണ്. കാട്ടുമുത്തി എന്ന് പറയുന്നത് കാട്ടിലെ ഒരു ദേവി വിഗ്രഹം കളവ് പോകുന്നതും നമ്മുടെ നാട്ടിൽ സി ബി ഐ അന്വേഷണത്തിന് വരുന്ന പോലെ തന്നെ കാട്ടിൽ F B I forest bureau of investigation team വരുന്നതും വിഗ്രഹം കണ്ടെടുക്കുന്നതുമായ രസകരമായ ഒരു കഥയാണ്.
വായന ആരംഭിക്കുന്നു. പുഴയിലെ വെള്ളത്തിന് എന്ത് തണുപ്പാണ്! തലേന്ന് രാത്രി തോരാത്ത മഴയുമായിരുന്നു. മലമുകളിൽ നിന്ന് തണുത്ത കാറ്റും. ഹോ, ശരീരമാകെ വിറയ്ക്കുന്നു. വയസ്സായി വരുന്തോറും തണുപ്പ് സഹിക്കാൻ പറ്റാതായി വരികയാണ്. പക്ഷേ അമ്പലത്തിലെ പൂജ മുടക്കാനാവില്ലല്ലോ. തുമ്പിക്കൈയിൽ വെള്ളം വലിച്ചെടുത്ത് തലവഴി ഒഴിച്ചുകൊണ്ട് പാണ്ഡനാന ആത്മഗതം കൊണ്ടു. തൻ്റെ മുത്തച്ഛൻ്റെ കാലം തൊട്ട് അനുവദിച്ചു കിട്ടിയ അവകാശമാണ് മനുഷ്യൻ പണ്ടെങ്ങോ ഉപേക്ഷിച്ചു പോയ ഒരു കാട്ടുമുത്തിയുടെ ക്ഷേത്രം. അവിടെ നിത്യപൂജ നടത്തിയില്ലെങ്കിൽ ദേവീകോപം ഉണ്ടാകുമെന്നും കാട്ടുതീ പടർന്നു പിടിക്കുമെന്നും കാട്ടുജ്യോത്സ്യൻ സിംഹമുനി കുരങ്ങൻ പ്രവചിച്ചിരുന്നത്രേ. പക്ഷേ അന്നത്തെ മൃഗരാജൻ അത് ചെവിക്കൊണ്ടില്ല. മനുഷ്യരുടെ ദൈവം കാട്ടുമൃഗങ്ങൾക്ക് എന്തിനാണ് എന്നായിരുന്നു ആ വാലുമുറിയന്റെ ന്യായം. പണ്ട് മറ്റൊരു കാട്ടിലെ സിംഹരാജനെ അങ്ങോട്ട് ചെന്ന് വെല്ലുവിളിച്ചു. ഉണ്ടായിരുന്ന വാലിൻ്റെ ഒരു കഷ്ണം നഷ്ടപ്പെട്ടാണ് മൂപ്പർ തിരികെ വന്നത്. അതിൽ പിന്നെ ടിയാന് വാലുമുറിയൻ രാജൻ എന്ന വിളിപ്പേരും കിട്ടി. ഒരു മൂർഖന്റെ സ്വഭാവമാണ്. തനിക്കിഷ്ടമല്ലാത്തവർ അവരെത്ര വിവരമുള്ളവർ ആയാലും തരുന്ന ഒരു ഉപദേശവും അവൻ സ്വീകരിക്കുകയില്ല. അയൽക്കാട്ടിലെ രാജാവിനോട് യുദ്ധത്തിന് പുറപ്പെടുമ്പോഴേ സിംഹമുനി പറഞ്ഞിരുന്നത്രേ തോറ്റു തുന്നമ്പാടി വരുമെന്ന്. ആ പറഞ്ഞത് അച്ചട്ടായി. അതിൽ പിന്നെ മൂപ്പർക്ക് ജ്യോത്സ്യം കുരങ്ങൻ പറയുന്നത് ഒന്നും പിടിക്കില്ല. നിർദാക്ഷിണ്യം തള്ളിക്കളയും. അക്കൊല്ലവും അതിൻ്റെ പിറ്റേ കൊല്ലവും കാട്ടിൽ നല്ല വരൾച്ചയായിരുന്നു. മരങ്ങളും പുല്ലും വള്ളിപ്പടർപ്പുകളും എല്ലാം ഉണങ്ങിക്കരിഞ്ഞു. ഒരു ദിവസം ഉച്ച കഴിഞ്ഞായിരുന്നു. എവിടുന്നാണെന്നറിയില്ല, ശക്തമായ കാറ്റിൽ ഉണങ്ങിയ മരച്ചില്ലകൾ കൂട്ടി ഉരഞ്ഞിട്ടായിരിക്കണം കാട്ടുതീ ഉണ്ടായത്. ഉണങ്ങിയ എല്ലാത്തിനെയും ആർത്തിയോട് വിഴുങ്ങിക്കൊണ്ട് പെട്ടെന്ന് തന്നെ അത് പടർന്നു പിടിച്ചു. എത്ര മൃഗങ്ങളും പക്ഷികളുമാണ് അന്ന് ചത്തൊടുങ്ങിയത് എന്നതിന് കയ്യും കണക്കുമില്ല. വാലുമുറിയൻ ആ തീയിൽപ്പെട്ടു. കാര്യമായി പൊള്ളലുമേറ്റു. അധിക ദിവസം കഴിയും മുമ്പേ മരണപ്പെട്ടു. മൂത്ത മകൻ രാജാവായി. പഴമക്കാരിലും ഗുരുക്കന്മാരിലും വിശ്വാസമുണ്ടായിരുന്ന ആ കുമാരനാണ് കാട്ടിലെ ഈ അമ്പലത്തിൽ സ്ഥിരമായി ആരാധന നടത്തണമെന്ന് തീരുമാനമെടുത്തത്.
പക്ഷേ ആര് പൂജ കഴിക്കും? മൃഗങ്ങൾക്കാർക്കും അതറിയില്ലല്ലോ. ആ ഇടയ്ക്കാണ് തൻ്റെ മുത്തച്ഛൻ കാടുകയറിയത്. വളരെ കാലം മുമ്പ് മനുഷ്യർ ചതിക്കുഴിയിൽ വീഴ്ത്തി പിടിച്ചുകൊണ്ടുപോയതാണ്. നാട്ടിലെ മനുഷ്യരുടെ ചിട്ടയൊക്കെ പഠിപ്പിച്ച് ഏതോ അമ്പലത്തിൽ നടയിരുത്തി. പക്ഷേ ആ അമ്പലത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി. വരുമാനം കുറഞ്ഞപ്പോൾ അവർക്കൊരാനയെ പരിപാലിക്കാൻ വയ്യാതായി. അക്കാലത്ത് മുത്തച്ഛനാനയുടെ കാര്യങ്ങൾ നോക്കിയിരുന്നത് നല്ലവനായ ഒരു മനുഷ്യനായിരുന്നു. ആനപ്പാപ്പാൻ എന്നാണത്രേ അത്തരം ആൾക്കാരെ വിളിക്കുന്നത്. മുത്തശ്ശൻ പറഞ്ഞുള്ള അറിവാണ്. അമ്പലക്കാർ തീറ്റയൊന്നും കൊടുക്കാതായപ്പോൾ ആ മനുഷ്യൻ മുത്തച്ഛനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി പുഴ കടത്തി കാട്ടിലേക്ക് തിരികെ വിട്ടു. കുറേ അലഞ്ഞു തിരിഞ്ഞു. ഒടുവിൽ മുത്തശ്ശൻ കാട്ടിലെ കൂട്ടത്തോട് ചേർന്നു. അമ്പലത്തിലെ പൂജകൾ ചെയ്യുന്ന രീതികൾ കണ്ടു പരിചയിച്ച മുത്തച്ഛൻ സ്വയം തയ്യാറായി മുന്നോട്ട് വന്നു. അങ്ങനെ ഈ കാട്ടിലെ ആദ്യത്തെ പൂജാരിയായി. ആനത്തിരുമേനി എന്ന വിളിപ്പേരും കിട്ടി. പിന്നെ പാരമ്പര്യമായി ഞങ്ങളുടെ കുടുംബത്തിലെ മൂത്ത ആന ഈ ചുമതലകൾ ഏറ്റെടുത്ത് ചെയ്തു പോരുന്നു. ഒരു കാര്യം പറയണമല്ലോ, ആ അമ്പലത്തിൽ പൂജ തുടങ്ങിയതിൽ പിന്നെ കാട്ടിൽ വലിയ അനർത്ഥങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാട്ടുമുത്തിയുടെ അനുഗ്രഹം എന്നല്ലാതെ എന്താ പറയുക. ദൂരെ എങ്ങോ ഒരു കാട് മുഴക്കി വേഴാമ്പലിന്റെ കരച്ചിലാണ് പാണ്ഡനെ ചിന്തയിൽ നിന്നും ഉണർത്തിയത്. ഷോ, നേരം വെളുത്തു തുടങ്ങി. വയസ്സായത് മുതൽ ഇങ്ങനെയാണ്. ഓരോന്നാലോചിച്ച് അങ്ങനെ നേരം പോകുന്നത് അറിയുകയേയില്ല. മകനും ഭാര്യയും ഇതും പറഞ്ഞ് എപ്പോഴും വഴക്ക് പറയും. നേരം വൈകിയാൽ പറ്റില്ല. വേഗം വെള്ളത്തിൽ നിന്ന് എഴുന്നേറ്റു. കുറേ തണുത്ത വെള്ളം ദേഹത്ത് വീണപ്പോൾ നല്ല സുഖം, ഒരു ഉണർവ്. തുമ്പി നിറയെ വെള്ളം വലിച്ചെടുത്തു. ചുരുട്ടി പിടിച്ച് അറ്റം കൊമ്പിലും പിടിച്ചു. പതുക്കെ പുഴയിൽ നിന്ന് കയറി. ഈ വെള്ളം കൊണ്ട് വേണം അഭിഷേകം ചെയ്യാൻ. പൂജ എന്ന് പറഞ്ഞാൽ കാര്യമായി ഒന്നുമില്ല. നട തുറന്ന് ഈ വെള്ളം ദേവിയുടെ തല വഴി ഒഴിക്കും. അപ്പോഴേക്കും കുരങ്ങിച്ചാർ പൂക്കളൊക്കെ പറിച്ച് ഒരു വലിയ ചേമ്പിൻ്റെ ഇലയിൽ ഒരുക്കി വച്ചിരിക്കും. അതെടുത്ത് ഓരോന്നായി ദേവിക്ക് അർപ്പിക്കും. മരം കയറി മാർത്താണ്ഡൻ കുരങ്ങിനോ അവൻ്റെ വീട്ടുകാരോ കുറച്ച് പേരയ്ക്കയോ പഴങ്ങളോ കൊണ്ടുവരും. നേദ്യത്തിനാണ്. ചിലപ്പോൾ തത്തമ്മകളോ കുയിലുകളോ മറ്റു പക്ഷികളോ എന്തെങ്കിലും പഴങ്ങൾ നേദ്യത്തിനായി കൊണ്ടുവരും. മറ്റു ചില മൃഗങ്ങൾ പൂക്കുലകളോ ഇലകളോ ആണ് കൊണ്ടുവരുന്നത്. ചിലർ ഒന്നും കൊണ്ടുവരാറില്ല. വന്നു തൊഴുതു പോകുന്ന മൃഗങ്ങൾക്കെല്ലാവർക്കും പഴങ്ങൾ ഓരോന്നും ഒന്നോ രണ്ടോ പൂവും പ്രസാദമായി കൊടുക്കും. പണ്ട് മനുഷ്യർ ഉപേക്ഷിച്ചു പോയ ഒരു മണി അവിടെയുണ്ട്. രാവിലെ നട തുറന്ന അഭിഷേകവും അർച്ചനയും കഴിഞ്ഞാൽ ആ മണി തുമ്പിക്കൈയിലെടുത്ത് കിലുക്കും. ആ ശബ്ദം കേട്ടാണ് മറ്റു മൃഗങ്ങളും പക്ഷികളും ഉറക്കമുണരുന്നത്. പിന്നെ ഓരോരുത്തരായി എത്തിത്തുടങ്ങും. വെയിൽ മൂക്കുമ്പോഴേക്കും പൂജകൾ അവസാനിപ്പിച്ച് ഒന്ന് രണ്ട് തവണ കൂടി മണിയടിച്ച് നട അടയ്ക്കും. ബാക്കി വന്ന പഴങ്ങളും മറ്റും കുറേ കുരങ്ങന്മാർ കൊണ്ടുപോകും. കുറച്ച് താനും കൊണ്ടുപോകും.
പുഴയിൽ നിന്നുള്ള കയറ്റം കയറാൻ ബുദ്ധിമുട്ടായി തുടങ്ങി. തുമ്പിയിൽ വെള്ളം നിറച്ച് ബാലൻസ് തെറ്റാണ്ട് കയറേണ്ടേ? അന്നൊരിക്കൽ കാല് മുറിഞ്ഞ് നടക്കാൻ ബുദ്ധിമുട്ടായപ്പോൾ നാലഞ്ച് മാസം പൂജ ചെയ്യാൻ മകൻ കൊച്ചുകൊമ്പനെ ഏർപ്പാടാക്കി. കൊച്ചു തുമ്പിക്കൈയിൽ എത്ര വെള്ളം കൊള്ളും? പാവം, മൂന്ന് നാല് തവണ തുമ്പിയിൽ വെള്ളം നിറച്ച് കയറി ഇറങ്ങിയത്രേ. കാട്ടിലെവിടെയോ നിന്ന് വെള്ളം നിറയ്ക്കാവുന്ന ഒരു തൊട്ടി കിട്ടിയിട്ടുണ്ടവന്. അതിൽ വെള്ളം നിറച്ച് തുമ്പിക്കൈയിലെടുത്ത് കൊണ്ടുവന്നാൽ മതിയെന്നാണ് അവൻ പറയുന്നത്. അതൊന്നും വേണ്ട, വർഷങ്ങളായി തുമ്പിയിൽ കോരിയെടുത്ത് നേരെ ദേവിയുടെ ദേഹത്തൊഴിച്ചാണ് പഴക്കം. അതാണ് അച്ഛനാന പഠിപ്പിച്ചത്. പരിഷ്കാരമൊക്കെ കൊച്ചു കൊമ്പൻ്റെ കാലത്തായിക്കോട്ടെ. ആ കുരങ്ങച്ചാർ പൂക്കളുമായി എത്തിയില്ലേ ആവോ? മൂപ്പർക്ക് ഈയിടെയായി ഇത്തിരി മടിയാണ്. മഴയാണെങ്കിൽ പറയുകയും വേണ്ട. ഇന്നും വൈകുകയാണെങ്കിൽ രണ്ട് പറയണം. അല്ല പിന്നെ, ദൈവകാര്യത്തിന് ഇങ്ങനെ അലസത പാടുണ്ടോ? ഹാവു, സമാധാനം. വലിയ ചേമ്പലയിൽ കുറേ പൂക്കൾ നടയിലിരിക്കുന്നുണ്ട്. വേഗം നടന്ന് നടക്കിലെത്തി. തുമ്പിക്കൈയിലെ വെള്ളം ഒരു തുള്ളി താഴെ പോകാതെ ശ്രദ്ധിച്ച് വാതിലിൻ്റെ കുറ്റി നീക്കി. വാതിൽ തള്ളി തുറന്ന പാണ്ഡനാന ഞെട്ടിത്തരിച്ചു. ഒന്നുകൂടി കണ്ണുമിഴിച്ചു നോക്കി. എവിടെ ദേവിയുടെ വിഗ്രഹം? എവിടെ? കാണാനില്ലല്ലോ. തുമ്പിക്കൈയിലെ വെള്ളം താനേ വാർന്നു പോയി. പാണ്ഡനാന വാതിൽ മലർക്കെ തുറന്ന് അകത്ത് കയറി. ശ്രീകോവിലിൻ്റെ മുക്കും മൂലയും തപ്പി. തൻ്റെ കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞതാണോ? തുമ്പിക്കൈൻ്റെ അറ്റം കൊണ്ട് രണ്ട് കണ്ണും തിരുമ്മി നോക്കി. എല്ലായിടവും മണം പിടിച്ചു നോക്കി. ഇല്ല, ഇവിടെങ്ങുമില്ല. എവിടെ പോയി? പാണ്ഡന് തല കറങ്ങുന്ന പോലെ. ആ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ തന്നെ വീഴുമോ? ഭഗവതി, എന്താണ് സംഭവിക്കുന്നത്? ഒരു വിധത്തിൽ പുറത്തിറങ്ങി. ആരെയും കാണാനില്ലല്ലോ. ആരെയാണ് വിളിക്കേണ്ടത്? എവിടെ പോയി തിരയും? ആരാണ് വിഗ്രഹം എടുത്തു മാറ്റിയത്? ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. ശബ്ദം പുറത്തു വരാത്ത പോലെ. തൊണ്ട വരളുന്നു. ഉള്ള ശക്തിയെല്ലാം എടുത്ത് ഉറക്കെ വിളിച്ചു, കുരങ്ങച്ചാരേ, കുരങ്ങച്ചാരേ! പാണ്ഡനാനയുടെ പരിഭ്രമത്തോടുള്ള വിളി കേട്ട് അമ്പലത്തിന്റെ പുറകിൽ കാട്ടുപൂക്കൾ പറിക്കുകയായിരുന്ന കുരങ്ങച്ചാർ ഓടി വന്നു. എന്താ? എന്തു പറ്റി? എന്തു പറ്റി ആന തിരുമേനി? കണ്ണ് തള്ളി തുമ്പിയാട്ടി ആകെ പരിഭ്രമത്തോടെ നിൽക്കുന്ന പാണ്ഡനെ കണ്ട് കുരങ്ങച്ചാർ ചോദിച്ചു. മറുപടിയായി പാണ്ഡനാന അമ്പലത്തിനകത്തേക്ക് തുമ്പിക്കൈ ചൂണ്ടിക്കാണിച്ചു. അകത്തേക്ക് നോക്കിയ കുരങ്ങച്ചാർ ഞെട്ടിത്തെറിച്ചു. രോമങ്ങളെല്ലാം എഴുന്നേറ്റ് നിന്നു. വിറയ്ക്കുന്ന കാലടികളോടെ അകത്തേക്ക് നടന്നു. താൻ എന്നും കണ്ടു തൊഴുന്ന ആ ദേവീ വിഗ്രഹം അവിടെയില്ല. കുരങ്ങച്ചനും അകം മുഴുവൻ നോക്കി. ഇല്ല, ഒരിടത്തുമില്ല. എവിടെ പോയി? ആരെടുത്തു കൊണ്ടുപോയി? ദേവി, ആരെയാണ് അറിയിക്കേണ്ടത്? തളരുന്ന ചുവടുകളോടെ കുരങ്ങച്ചാർ ആന തിരുമേനിയുടെ അടുത്തെത്തി. ഇനി നാം എന്തു ചെയ്യും?
എനിക്ക് ഒന്നും ഓർമ്മ വരുന്നില്ല. ആരെയാടാ വിളിക്കേണ്ടത്? ഒന്നും ചെയ്യാനാവാതെ ഇരുവരും തരിച്ചിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ മനസാന്നിധ്യം വീണ്ടെടുത്ത പാണ്ഡനാന ചുറ്റും നോക്കി. പരിസരത്തെങ്ങാനും വീണുകിടപ്പുണ്ടോ? ആരെങ്കിലും കബളിപ്പിക്കാൻ വേണ്ടി അതെടുത്ത് മാറ്റിയതാകുമോ? വേറെ എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ടുണ്ടാവോ? ദൂരേക്ക് കൊണ്ടുപോയോ? എൻ്റെ ദേവി, ഞാൻ എവിടെ പോയി തിരയും? എൻ്റെ കാലുകൾ തളരുന്നല്ലോ. ഒരടി മുന്നോട്ട് വയ്ക്കാൻ പറ്റുന്നില്ല. സങ്കടവും ദേഷ്യവും നിസ്സഹായതയും ചിഹ്നം വിളികളായി പാണ്ഡനിൽ നിന്ന് പുറത്തു വന്നു.